ഇന്നത്തെ വീഡിയോ എന്താ അറിയോ?
അത് ശരി.
ഇന്നത്തെ വീഡിയോ വിഷു സംക്രമത്തിനുള്ള ഒരുക്കാട്ടോ, വിഷുവിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ തട്ടലും കൊട്ടലും അടിക്കലും വാരലും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കൂടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തട്ടലും കൊട്ടലൊക്കെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഒരാളും കൂടി ഉണ്ട്. ഒരു ഹായ് പറഞ്ഞേ, ഇങ്ങോട്ടേക്ക് പറയ്.
ഹായ്. ഹായ്.
അതൊക്കെയാണ് പരിപാടി. ഇതിനുള്ളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒക്കെ ഇവിടെ മുകളിലേക്ക് ഇതൊക്കെ കയറിയിട്ടില്ല കേട്ടോ. മുകളിലൊക്കെ ഇനി തുടങ്ങണുള്ളൂ. അപ്പോൾ അടിയത്തൊക്കെ ആക്കി മുകളിലേക്ക് താഴത്തേക്ക് കണ്ട് എടുത്ത് വെക്കാൻ വെച്ചിട്ടാ. ഈ ഒരു അയിലച്ചമ്പ മേടിച്ചിരുന്നു കേട്ടോ. എനിക്കൊരു കറി, അതുകൊണ്ടൊരു വറ്റിപ്പ് ഉണ്ടാക്കട്ടെ. നാടൻ പണ്ടത്തെ നാടൻ രീതിയിൽ ചുവന്ന ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി കൂട്ടി അരച്ചതാട്ടത്. നല്ലൊരു വാസനല്ലേ ഇത് മരുന്ന്.
ആ, നല്ല മണം.
ഇത് നന്നായിട്ട് കുലുക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ആവശ്യത്തിന് കുറേ വെള്ളത്തിലൊന്നല്ല, കുറച്ച് വെള്ളത്തിലാണ്. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ കുറുന്നനെയായി കറി. തക്കാളി, ഇഞ്ചി കഷ്ണം, ഉള്ളിയൊന്നും ഇടുന്നില്ല, ചെറിയ ഉള്ളി അരച്ചെടുത്തതാട്ടോ. ഇത് പച്ചമുളക്
കൂറ
തിളപ്പിച്ചിട്ട് എടുക്കട്ടെ.
ഞാൻ വീഡിയോ.
കത്തിച്ചെടുക്ക കത്തിച്ചെടുക്കട്ടെ.
അയ്യപ്പ.
ഒരു രണ്ട് കുടംപുളിൻ്റെയും കൂടി ഇട്ട് കൊടുക്കും. ഇത് നല്ലോണം വെ തിളച്ച് വറ്റി വറ വറ്റി വരട്ടെ. ഇല്ലെന്ന് കേട്ടോ, ഞാൻ ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. കാറ്റടിച്ചിട്ട് കാ ഈ ഗ്യാസ് കത്താൻ ഭയങ്കര പണി. തിളച്ചതായിരുന്നു. ഉപ്പുണ്ടോ നോക്കട്ടെ. കുറവാ. ഈ പുളിക്കൊരു മധുരമുള്ള പോലെ,
ആ പുളി അതാണ്.
മധുരപ്പുളിയാണ്.
അങ്ങനെയുണ്ട് പലര് നല്ല.
അപ്പം നല്ലോണം വറ്റിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ മീനാണിട്ട് തിളപ്പിച്ചെടുത്താണ്ടല്ലോ. പഴയ കാലത്തെ കൂട്ടാനാണല്ലേ ഇത്.
ഉം. ചതച്ചിട്ടുണ്ട്.
തിള ആ ചതച്ചിട്ടാണ്ട് നമ്മൾ അമ്മീമേല അരച്ചാണ്ട് വെക്കൂലേ മീൻ കറി പണ്ടൊക്കെ, അങ്ങനത്തെ കൂട്ടാൻ.
ആ. അത് അങ്ങോട്ട്.
അപ്പം മീൻ തിളപ്പിച്ചു റെഡിയായിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ട്.
ഒരു നുള്ളിട്ടാ മതി.
എന്നിട്ട് കരുവേപ്പില ഇട്ടു. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ.
ആ, പച്ച വെളിച്ചെണ്ണ.
ഇനി വേണമെച്ചാൽ രണ്ട് മണി ഉലുവപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഉലുവ പൊടിച്ച് വെച്ച കഴിഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പം മീൻ തിളപ്പിക്കുകയും ചെയ്തു കേട്ടോ.
എനിക്ക് പറ്റിച്ചില്ലേ?
ഉണ്ടോ, വറ്റിച്ചു ഉണ്ടോ, ഒതുക്കി റെഡിയാക്കിയതാട്ടോ.
ആ.
ഉണ്ടോ, ഇതെല്ലാം റെഡിയാക്കിയതാണ്. ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയതാണ്. ഇനി കുറേ സ്ഥലങ്ങളല്ലേ, ഇതൊക്കെ ഒതുക്കി പിടിക്കാനൊക്കെ ഇനിയുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, ഇതെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.